കേരളത്തിലെ എറണാകുളം ജില്ലയിലെ ഒരു സ്കൂളിൽ അതിരാവിലെ സമയം എല്ലാവരും അസംബ്ലി സമയമാണ്. അപ്പോൾ എല്ലാവരും ഈശ്വര പ്രാർത്ഥനയ്ക്ക് വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഈ അസംബ്ലിയിൽ ഈ ഈശ്വര പ്രാർത്ഥന നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് മൂന്ന് കുട്ടികൾ ഈ കൈകൂപ്പി നിന്നില്ല. പ്രെയർ കഴിഞ്ഞ് പോയി കഴിഞ്ഞപ്പോൾ അധ്യാപകർ, ഒന്ന് രണ്ട് അധ്യാപകർ ഇത് ശ്രദ്ധയിൽപ്പെട്ടു. ഒരു ക്ലാസ്സിൽ പഠിക്കുന്ന മൂന്ന് വിദ്യാർത്ഥികളാണ്. ആ കുട്ടികളെ മൂന്ന് പേരെയും സ്റ്റേജിലേക്ക് വിളിപ്പിച്ചു. ഓഫീസ് റൂമിലെത്തി ഈ മൂന്ന് വിദ്യാർത്ഥികളോടും ചോദിച്ചു, എന്തുകൊണ്ടാണ് പ്രാർത്ഥന ചൊല്ലിയപ്പോൾ, അതായത് കുട്ടികൾ പ്രാർത്ഥനാഗീതം ആലപിച്ചപ്പോൾ കൈകൂപ്പി നിൽക്കാതിരുന്നത് എന്ന് വിദ്യാർത്ഥികളോട് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങളുടെ മതപ്രകാരം അവർ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരാണ്, അതുകൊണ്ട് തന്നെ അവർ കൈകൂപ്പാൻ തയ്യാറായില്ല. അങ്ങനെ വിദ്യാർത്ഥികളുടെ പേരൻസിനെ മറ്റേ വിളിപ്പിച്ചെന്ന് തോന്നുന്നു. എങ്കിലും അത് പിന്നീട് ആ പ്രശ്നം പരിഹരിക്കുകയുണ്ടായി. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ വിശ്വാസപ്രകാരം അവർ നിസ്കരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഏകദൈവ ആ ഒരു ഇതിൽ മാത്രമേ, പ്രെയറിൻ്റെ ആ ടൈമിൽ മാത്രമേ അവർ ചെയ്യാറുള്ളായിരുന്നു. അതായത് ഈ വേറെ ഒരു ഇത് ഇങ്ങനെ കൈകൂപ്പി നിൽക്കുക എന്നുള്ളത് അവർക്ക് അവരുടെ വിശ്വാസപ്രകാരം അത് തെറ്റായിരുന്നു. അതുകൊണ്ട് ആ വിദ്യാർത്ഥികൾ, ഹൈസ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളാണ്, ആ വിദ്യാർത്ഥികൾ ചെയ്തില്ല. ഈ സംഭവം നടന്നത് കേരളത്തിലെ ഒരു എറണാകുളം ജില്ലയിലാണെന്ന് നേരത്തെ പറഞ്ഞു. നമ്മുടെ കേരളത്തിൽ വ്യത്യസ്ത മതവിഭാഗത്തിലുള്ള വിദ്യാർത്ഥികളാണ് പഠിക്കാൻ വരുന്നത്. അതുകൊണ്ട് തന്നെ ചില കാര്യങ്ങളിപ്പം എല്ലാ ഈ പ്രത്യേകിച്ച് ഇന്നത്തെ യുവാക്കൾ യുവതികളിൽ വലിയ തോതിൽ മതപരമായിട്ടുള്ള വിശ്വാസം കുറഞ്ഞു വരികയാണ്. കാലക്രമേണ അതിങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് കുത്തനെ വന്നു. എല്ലാ മതവിഭാഗങ്ങളിൽ നിന്നും ആളുകൾ വിശ്വാസം ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. ഒരു 100 കൊല്ലം മുമ്പുള്ള ആളുകളുടെ മതപരമായ വിശ്വാസം ഭക്തിയല്ല ഇപ്പോഴുള്ള ആളുകൾക്ക്. ഇപ്പോഴുള്ള ആളുകൾക്കുള്ള വിശ്വാസമായിരിക്കില്ല ഇനിയൊരു 100 വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പോൾ വിശ്വാസം കാലക്രമേണ കുറഞ്ഞു വരികയാണ്. അപ്പം ദൈവവിശ്വാസം ഉള്ള ആളുകൾക്കിടയിൽ ദൈവവിശ്വാസം ഇല്ലാത്ത ആളുകളും ഉണ്ടാകാം. അവർക്കും ചിലപ്പോൾ അവരും ചിലപ്പോൾ ചില ചിട്ടകളൊക്കെ എല്ലാവരും ചെയ്യുന്ന മുറപ്രകാരം ചെയ്യേണ്ടതായി വരും. ഇവിടെ സൂംബ നൃത്തം കേരളത്തിൽ ഒരു വലിയ കോളിളക്കം സൃഷ്ടിച്ചിരിക്കുകയാണ്. അതായത് വിദ്യാർത്ഥികളുടെ ഫിറ്റ്നസ് വർദ്ധിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് സൂംബ നൃത്തം അപ്പോൾ മന്ത്രി ശിവൻകുട്ടിയൊക്കെ കൊണ്ടുവന്നിരിക്കുന്നത്. വിദ്യാഭ്യാസ വലിയൊരു പരിഷ്കാരത്തിന് തുടക്കമായി. ഇത് മുൻകാലങ്ങളിൽ ഇപ്പോൾ എല്ലാ വിദ്യാർത്ഥികളും അല്ലെങ്കിൽ എല്ലാ മനുഷ്യർക്കും വ്യായാമം ചെയ്യുക കുറച്ച് പ്രയാസകരമാണ്. ചില ആളുകൾ ജിമ്മിൽ പോവും, അത് കുറച്ച് നാൾ കഴിഞ്ഞാൽ ആ ജിമ്മിലെ ജിംനേഷ്യം നിർത്തും. ചില ആളുകൾ പതിവായിട്ട് നടക്കാൻ പോകും. അങ്ങനെ പലതരത്തിലുള്ള നീന്തൽ തുടങ്ങി പലതരത്തിലുള്ള വ്യായാമ മുറകളുണ്ട്. നല്ല ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ സമ്പാദ്യം എന്ന് പറഞ്ഞത് അവൻ്റെ ആരോഗ്യം തന്നെയാണ്. അപ്പം ഈ അതുമാത്രമല്ല, നമ്മൾ വ്യായാമം ചെയ്യുക വഴി നമുക്ക് ഒരുപാട് ഹാപ്പി ഹോർമോൺസ്, അതുപോലെ നമ്മുടെ വിഷാദം പോലെയുള്ള അവസ്ഥകളൊക്കെ മറികടക്കുവാൻ ഈ വ്യായാമങ്ങൾക്ക് കഴിയും. അപ്പോൾ ഇവിടെ സൂമ്പ നൃത്തത്തിൻ്റെ കൊണ്ടുവന്നിരിക്കുകയാണ്. സൂമ്പ നൃത്തത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, അത് ഒരു കൊളംബിയൻ ഡാൻസറും കൊറിയോഗ്രാഫറൊക്കെ ആയ ആൽബർട്ടോ ബെറ്റോ പെരസ് എന്ന് പറഞ്ഞിട്ടൊരാളാണ് ഇത് ആവിഷ്കരിച്ചിരിക്കുന്നത്, ഈ നൃത്തം ആവിഷ്കരിച്ചിരിക്കുന്നത്. ഇത് കാർഡിയോക്ക്, അതായത് ഹൃദയത്തെ, ഹൃദയപേശികളൊക്കെ, ഹൃദയ സംബന്ധമായ കാര്യങ്ങൾക്കൊക്കെ വളരെ നല്ലതായിട്ടാണ് ഇത് ഈ നൃത്തരൂപത്തെ കണക്കാക്കുന്നത്. നമ്മൾക്ക് നമ്മുടെ ക്ലാസ്സുകൾ അല്ലെങ്കിൽ കോളേജുകൾ, സ്കൂളുകളൊക്കെ യോഗ, നമ്മുടെ ഭാരതീയ ഇന്ത്യ യോഗയ്ക്ക് വലിയ പ്രാധാന്യം കൊടുക്കുന്നത്, യോഗ കൊണ്ടുവരികയാണെന്ന് വിചാരിക്കുക. അപ്പം കുറേ ആളുകൾ അതിനെ അനുകൂലിക്കും, കുറേ ആളുകൾ അതിനെ എതിർക്കും. ഇപ്പോൾ സൂര്യ നമസ്കാരം പോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയില്ല എന്ന് പറയും. അതല്ലേ ഇപ്പോൾ ഈ ചിലപ്പോൾ ഒരു പക്ഷേ ഈ സംഭവം എന്ന് പറഞ്ഞാൽ, പ്രത്യേകിച്ച് സൂമ്പ നൃത്തം പോലുള്ള കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ പെൺകുട്ടികൾക്ക് വളരെയധികം കൂടുതൽ ഇഷ്ടപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം ഇതൊരു നൃത്തമാണ്, സംഗീതമുണ്ടോ നൃത്തമുണ്ടോ, അപ്പോൾ ഇതിനനുസരിച്ച് ഉള്ള ചെറിയ ചെറിയ ചുവടുകൾ വെച്ചാൽ മതിയാവും. അപ്പോൾ ഇത് കൂടുതൽ അനുയോജ്യമായി തീരുക പെൺകുട്ടികൾക്കായിരിക്കും. പക്ഷേ ഇവിടെ അതേസമയം അതിൻ്റെ വസ്ത്രധാരണ രീതിയിലൊക്കെ ചില ബുദ്ധിമുട്ടുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവാറെന്ന് പറയുന്നത്, അതായത് ചില വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് ഇത് ചെയ്യാൻ താല്പര്യം ഉണ്ടായിരിക്കില്ല. പക്ഷേ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ആൺകുട്ടികളെക്കാൾ ഒരു പക്ഷേ പെൺകുട്ടികൾക്കായിരിക്കും കൂടുതൽ താല്പര്യം. കാരണം നൃത്തം റീൽസിലൊക്കെ നമുക്ക് കണ്ടാലറിയാം, ഏറ്റവും കൂടുതൽ ഡാൻസ് പ്രോഗ്രാംസ് ആ പഴയ കാലം തൊട്ട് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് സ്ത്രീകളാണ്. അപ്പോൾ പെൺകുട്ടികൾക്കായിരിക്കും ഇത് കൂടുതൽ അനുയോജ്യമാകാം. പണ്ടൊക്കെ നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോൾ PTA പോലുള്ള ഇതൊക്കെ ഉണ്ട്. അപ്പോൾ സാർ ചിലപ്പോൾ വെയിലത്ത് ഓടിപ്പിക്കും, അങ്ങനെ അല്ലെങ്കിൽ അതിലെ കബഡിയോ അങ്ങനെ ഉള്ള ചില കായികങ്ങളൊക്കെ ആയിരിക്കും പിന്നെ പരിശീലിപ്പിക്കുക, അല്ലെങ്കിൽ വ്യായാമവുമായി ബന്ധപ്പെട്ട് ആ PT sir ചെയ്യിക്കുക. പക്ഷേ ഇത് ഈ ഡാൻസ് പ്രോഗ്രാം എല്ലാവർക്കും ഈ പറയുന്ന പോലെ സൂമ്പ നൃത്തം എല്ലാവർക്കും ഹിതകരമായ രീതിയിലായിരിക്കും. അതായത് കൂടുതൽ ആളുകൾക്കും ഇതിൽ താല്പര്യം ഉണ്ടാകാം. കാരണം ലാറ്റിൻ അമേരിക്കൻ സംഗീതവും അതുമായി ബന്ധപ്പെട്ടുള്ള ചില നൃത്ത ചുവടുകളൊക്കെയാണ്. ഏതായാലും വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ അനിശ്ചിതമായിട്ട് വികസിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഇത് ലഹരിക്കെതിരെ ഇപ്പോൾ ഈ നൃത്തം സംഘടിപ്പിക്കുന്നത് തന്നെ, അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളൊക്കെ വന്നാൽ മറ്റ് ലഹരി ഇപ്പം വിദ്യാർത്ഥികൾ അതുപോലെ തന്നെ മറ്റ് സമൂഹങ്ങളൊക്കെ MDMA പോലെയുള്ള ലഹരി വസ്തുക്കൾക്ക് അടിമയായിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ നിന്നൊക്കെ മാറുവാൻ കഴിയും. പക്ഷേ ഏറ്റവും വലിയ പ്രത്യേകത വെച്ചാൽ മതവും ഒരു ലഹരിയാണെന്നുള്ളതാണ് മറ്റൊരു സത്യം. അതായത് ഒരുപാട് ഗുണങ്ങളുള്ള സവിശേഷതകളുള്ള ഒന്നാണ് മതം. ഈ മതം ചില ആളുകൾ ഇത് വലിയ മോശമാകാറുണ്ട്. അതുകൊണ്ടാണ് കാർൽ മാർക്സ് ഉൾപ്പെടെ ആളുകൾ പറഞ്ഞത് മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പാണെന്ന്. അതിനൊരു മറ്റൊരു ലഹരിയുണ്ട്, അത് വേറൊരു ഇതാണ്. ഇവിടെ നമ്മുടെ ഏതെങ്കിലും ഒരു പ്രത്യേക മതവിഭാഗം മാത്രമാണ് നമ്മുടെ നാട്ടിൽ താമസിക്കുന്നതെങ്കിൽ അവർക്ക് അനുയോജ്യമായ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ അങ്ങോട്ട് മുന്നോട്ട് പോകാൻ എളുപ്പം സാധിക്കും. പക്ഷേ വ്യത്യസ്ത മതവിഭാഗങ്ങൾ ഒരു കുടക്കീഴിൽ താമസിക്കുമ്പോഴാണ് ഈ സ്വരച്ചേർച്ചയില്ലായ്മ ഉണ്ടാകുന്നത്. ഒരാൾക്ക് ഇഷ്ടപ്പെടുന്നത്, അതാ പറഞ്ഞത്, യോഗ ഇഷ്ടപ്പെടുന്ന ആൾക്ക് മറ്റ് ചിലർക്ക് ഇത് പറ്റില്ല, അത് വേറെ സുംബ നൃത്തം ചിലർക്ക് പറ്റില്ല. അങ്ങനെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. ഇപ്പോൾ ഇന്ത്യയിൽ തന്നെ നമ്മുടെ രാജ്യം തന്നെ എടുത്താൽ വന്ദേ മാതരം ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ ബംഗാളി ഭാഷയിൽ രചിച്ച ഒന്നാണ് വന്ദേ മാതരം. ഇന്ത്യയുടെ ആദ്യത്തെ ദേശഭക്തി ഗാനമായിട്ട് മാറിയിട്ടുള്ളതാണ്. രവീന്ദ്രനാഥ് ടാഗോർ 1896-ൽ ആണ് ഈ ഒരു സമ്മേളനത്തിൽ വെച്ച്, കോൺഗ്രസിൻ്റെ സമ്മേളനത്തിൽ വെച്ച് ഈ ആനന്ദമഠം എന്ന നോവൽ എഴുതിയ ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ ഈ നോവൽ വന്ദേ മാതരം എന്ന പാട്ട് പാടിക്കൊണ്ടായത്. പക്ഷെ അത് അന്നത്തെ ഒരുപാട് ആൾ, പ്രത്യേകിച്ച് ഇസ്ലാം മതവിശ്വാസികളൊന്നും ഇത് ഇഷ്ടപ്പെട്ടിരുന്നില്ല. കാരണം അവർക്ക് അവരുടെ വിശ്വാസപ്രകാരവും അല്ലാതെ മറ്റ് പല വിവാദങ്ങളും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് കാരണം അവർ പലരും എഴുന്നേറ്റ് നിന്ന് അല്ലെങ്കിൽ അവരതിനോട് വിയോജിപ്പ് പ്രകടിപ്പിച്ചു. അത് പറഞ്ഞ എല്ലാ മതവിഭാഗങ്ങൾക്കും അനുയോജ്യമാകുന്ന രീതി ചിലപ്പം നമുക്ക് സ്കൂളിലായാലും എവിടെയാണെങ്കിലും പ്രാബല്യത്തിൽ കൊണ്ടുവരിക പ്രയാസകരമായിരിക്കും. നമ്മുടെ സ്കൂളുകൾ തന്നെ എല്ലാ ക്രിസ്ത്യൻ സമുദായത്തിന് കീഴിൽ ഒരുപാട് സ്കൂളുകളുണ്ട്, ഹൈന്ദവ സമുദായത്തിന് കീഴിൽ ഒരുപാട് സ്കൂളുകളുണ്ട്, ഇസ്ലാം മത സമുദായത്തിന് കീഴിൽ ഒരുപാട് സ്കൂളുകളുണ്ട്. അപ്പോൾ ഇവരുടെ അപ്പോൾ ഇത്രയും മതവിഭാഗങ്ങൾ കിടക്കുകയാണ്. അപ്പം ഇവിടെയാണ് നമ്മളൊരു മാറ്റം കൊണ്ടുവരുമ്പം ഈ പറഞ്ഞതുമാതിരി വലിയ തരത്തിലുള്ള എതിർപ്പുകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും ഇത് ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് നല്ല ഫിറ്റ്നസ് ഉണ്ടായിരിക്കട്ടെ. അതുപോലെ തന്നെ എന്തുകൊണ്ടാണ് ആളുകൾക്ക് ഇതിൽ കൂടുതൽ യോജിക്കാൻ കഴിയാതെ വരിക എന്നത് ഒരു കാര്യമാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങളൊന്ന്, നമ്മളെല്ലാവരും വ്യത്യസ്ത മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കാരും അതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്നവരുമാണ്. അതുകൊണ്ടാണ് പലർക്കും ഇപ്പോൾ സൂമ്പ നൃത്തമായാലും ഏതൊരു കാര്യം വന്നാലും അതിനോട് പൂർണ്ണമായും യോജിച്ചു പോകാൻ കഴിയാത്തതെന്ന് തോന്നുന്നു. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ചെയ്യുക. Thank you.